നമസ്കാരം. വിശ്വപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല നാളെയാണ്. ഇന്ന് രാവിലെ തന്നെ വളരെ അധികം ഭക്തജനങ്ങൾ ക്ഷേത്ര സന്നിധിയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ തന്നെ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും വന്നവർ റോഡിൻ്റെ പല സ്ഥലങ്ങളിലും സ്ഥലം പിടിച്ച് അടുപ്പൊക്കെ വെച്ച് ബുക്ക് ചെയ്തിരിക്കുകയാണ്. പിന്നെ രാവിലെ തന്നെ ഇവിടെ ഒരു ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അത് വിട്ട് വിട്ട് ഇങ്ങനെ വരുന്നതുകൊണ്ട് ആൾക്കാർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടും കൂടെ ഉണ്ട്. പിന്നെ ബസ് നല്ല രീതിയിൽ കെ എസ് ആർ ടി സിയുടെ ബസ്സുകൾ ഇവിടെ ഓടുന്നുണ്ട്. തമ്പാനൂർ കിഴക്കേക്കോട്ട എന്ന് പറഞ്ഞ് ക്ഷേത്രത്തിൻ്റെ നടയിലാണ് ബസ് വരുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷേത്രത്തിൻ്റെ നടയിൽ വന്നു പോകാൻ കണക്കാക്കിയുള്ള രീതിയിൽ അവർ സർവീസ് ചെയ്യുന്നത്. അപ്പോൾ പല സ്ഥലത്തും അന്നദാനം കൊടുക്കുന്നതാണ്. അതിൻ്റെ ഒരു തിരക്ക് ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റും. പല സ്ഥലത്തും അതിൻ്റെ വരിയാണോ അത് ക്ഷേത്രത്തിൽ തൊഴുവാൻ പോകുന്നതിൻ്റെ വരിയാണോ അറിയാൻ വയ്യാത്ത വിധത്തിൽ ഉള്ള വരികളാണ് ഇവിടെ. അത്ര കണ്ട് ജനത്തിരക്കായതുകൊണ്ട് ധാരാളം പോലീസുകാരും ഈ പരിസരത്തെല്ലാം ഉണ്ട്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ ഇന്ന് ദർശനത്തിന് നിൽക്കുന്നവർക്ക് എത്രമാത്രം നല്ല രീതിയിൽ പോയി ദർശനം ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല, അത്ര തിരക്കാണ്. പിന്നെ പൊങ്കാല ഇടാൻ വരുന്നവർ ദൂരെ നിന്ന് വരുന്നവരാണെങ്കിൽ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തും ഈ റോഡുകളിലൊക്കെ ഇട്ട് പോകുന്നതായിരിക്കും എളുപ്പം. കാരണം കുറച്ച് കുറച്ച് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ വാഹന സൗകര്യം വളരെ കുറവായിരിക്കും. മൊത്തത്തിൽ ബ്ലോക്ക് ആവണോണ്ട് ഈ തിരിച്ച് നിങ്ങൾ ആ സൗകര്യത്തിന് വണ്ടി കയറി പോകാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഈ തിരക്കായതുകൊണ്ട് നടന്ന് മുമ്പോട്ട് പോകാനൊന്നും പറ്റത്തില്ല. പ്രത്യേകിച്ച് വാഹനങ്ങളൊന്നും ഇന്ന് നാളെ ഓടുന്നതല്ല ഈ റോഡിൽ കൂടെ, കാരണം അത്ര കണ്ട് തിരക്കായിരിക്കും. അപ്പോൾ ദൂരെയുള്ള ആൾക്കാരൊക്കെ വരികയാണെങ്കിൽ കുറച്ച് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തും ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തൊക്കെ ധാരാളം ആൾക്കാർ പൊങ്കാല ഇടുന്നതിന് കല്ലെല്ലാം ഇറക്കി വെച്ചിട്ടുണ്ട്, അവിടേക്ക് ഇടാവുന്നതാണ്. അപ്പോൾ ഇന്ന് മൊത്തത്തിലൊരു മഴക്കോളും കാര്യമൊക്കെ ആയതുകൊണ്ട് ഇപ്പം തന്നെ ധാരാളം ആൾക്കാർ നേരത്തെ കൂട്ടി വന്ന് സ്ഥലം പിടിക്കുന്ന ഒരു രംഗമാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. ഇവിടെ രണ്ട് സ്റ്റേജുണ്ട് ക്ഷേത്രത്തിൻ്റെ പരിസരത്ത്. ഈ രണ്ട് സ്റ്റേജിലും മിക്കവാറും പരിപാടികൾ നടക്കുന്നുണ്ട്. പക്ഷെ ആ പരിപാടി കാണാൻ തന്നെ ആരുമില്ല. കാരണം ഈ ജനനിബിഡം ഇങ്ങനെ കിടക്കുമ്പോൾ ഈ മൈക്കിൽ കൂടെ പറയുന്നത് എന്താണെന്നും ഈ പരിപാടി എന്താണെന്നും ആർക്കും ശ്രദ്ധിക്കാൻ കഴിയില്ല. അങ്ങനെ ശ്രദ്ധയോടെ കാത്തിരുന്നാൽ മാത്രമേ അതൊക്കെ കണ്ട് ആസ്വദിക്കാനും കഴിയുള്ളൂ. പക്ഷേ എപ്പോഴും ഒരേ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ സ്റ്റേജിൽ. ഈ ഭാഗത്ത് ഈ ഭക്തജനങ്ങൾ വരുന്നവർക്ക് ബസ് കയറിപ്പോകാനുള്ള സൗകര്യത്തിന് ഇപ്പോൾ ബസ് കുറച്ച് ദൂരെയാണ്, ക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് ദൂരെയാണ് അവർ പാർക്ക് ചെയ്തിരിക്കുന്നത്. അവിടെ പോയാണ് കയറാൻ പറ്റുന്ന ഒരിടം.
ഇത്തരത്തിലുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.